ഏതെങ്കിലും ഒരു പിന്നെ മുശാവറ അംഗത്തിനെ ഏതെങ്കിലും ക്ലബിൽ വെച്ച് ചീട്ടളിച്ച് പിടിച്ചിട്ടോ, അല്ലെങ്കിൽ കള്ളുടിച്ചിങ്ങോട്ട് റോട്ടിൽ കടന്നിട്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പെണ്ണുങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിലോ ദീനിനെതിരെ നിന്നൊരു പ്രശ്നത്തിനല്ലത്. നിങ്ങളൊന്ന് ആലോചിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുറച്ച് സമയം മാത്രം. മുസ്തഫൽ ഫൈസിയെ സമസ്ത പുറത്താക്കി. എന്താ വിഷയം? ബഹുമാനപ്പെട്ട സമസ്ത നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വിമർശിച്ചു, പരാമർശം നടത്തി. അങ്ങനെ സമസ്ത ഈ പറയുന്ന മുസ്തഫൽ ഫൈസിയെ സസ്പെൻഡ് ചെയ്തു, അന്വേഷണ വിധേയമായി. ഇപ്പൊ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഒന്ന് രണ്ട് മണിക്കൂറുകളായിട്ട് ഈ വാർത്തകളാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിലെ ഒരു പ്രധാനപ്പെട്ട ഇത് പുറത്താക്കിയതോട് കൂടി മുസ്തഫൽ ഫൈസിയുടെ ഇപ്പോൾ ഒരു നാലഞ്ച് ദിവസം മുമ്പ് ഒരു പ്രസംഗം ഉണ്ട്. മുസ്ലിം ഉമ്മത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി മുസ്ലിം ലീഗ് മാത്രമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ കോലത്തിൽ ഒരു മതപണ്ഡിതനൊക്കെ സത്യത്തിൽ നമ്മളെ നാട്ടിലെ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളുണ്ട്, അതിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. നേരെ മറിച്ച് മതപണ്ഡിതന്മാർ സ്വീകരിക്കേണ്ട ഒരു നിലപാടുണ്ട്. വിവിധ തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഉള്ള ഒരു സാഹചര്യത്തിൽ പലരും പല വിഷയങ്ങളും പല കോലത്തിലൊക്കെ ഇടപെടുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യവും അങ്ങനെയുള്ള ഒരു കാര്യത്തെയൊക്കെ ബോധ്യമുള്ള സ്ഥിതിക്ക് ഇങ്ങനത്തെയൊക്കെ പരാമർശങ്ങൾ, അതായത് രാഷ്ട്രീയപരമായ സംഗതികളിലേക്ക് മതപണ്ഡിതന്മാർ കടക്കുമ്പോഴുള്ള പ്രശ്നമാണ് ഇത്. ഇതാണ് നമ്മൾ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അങ്ങനെ ഒരു പ്രസംഗമൊക്കെ മൂപ്പര് പ്രസംഗിച്ചു. അതിനുശേഷം ഈ പറയുന്നത് പോലെ ഒരു വിമർശനം നടത്തി. അവസാനത്തെ പിന്നെ വണ്ടിയിൽ കയറിയ ആളല്ല ഇതിനെ നിയന്ത്രിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് കൊടുത്തത് ശരിക്കും ജിഫ്രി തങ്ങളെ ഉദ്ദേശിച്ചാണ് പരാമർശം നടത്തിയത് എന്നുള്ള ബോധ്യത്തിലാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വന്നത് എന്നൊക്കെ പറയുന്നു. ഏതായാലും ജിഫ്രി തങ്ങളിപ്പോ പള്ള നിറച്ച് ചീത്ത, അതായത് ഞാനൊക്കെ കേട്ടീൻ്റെ മേലൊക്കെ ഇപ്പൊ കേട്ടും കൊണ്ടിരിക്കണത് എന്നുള്ളതാ മനസ്സിലാകണത്. അതിലൊരാൾ അയാളെ പ്രൊഫൈലൊക്കെ ബ്ലോക്കാക്കിയിട്ടുള്ള നല്ല ഒന്നാം തരം ഒരു പിന്നെ ചീത്ത വിളി ഉണ്ട്. അതായത് സമസ്തനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ശ്രമിക്കുന്നത്, പണ്ട് വിസ കച്ചവടം നടത്തിനെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറയാ ഇപ്പൊ നിങ്ങൾ ഈ വായിക്കണേന്നെ. അതായത് അതിൽ വലിയ പിന്നെ കുളിരൊന്നും തോന്നണ്ട, ഒരു പ്രയാസവും തോന്നണ്ട. കാരണം നിങ്ങൾക്കറിയാലോ ഹൈദർ അലി തങ്ങളെ മകൻ മൊയ്ൻ അലി തങ്ങൾക്ക് കിട്ടിയതിന്റെ ചെറിയൊരു ഡോസ്. അപ്പൊ ഇതാണ് ഇങ്ങനെയൊക്കെയുള്ള സമൂഹത്തില് ആലോചിച്ച് നോക്കൂ, മുസ്ലിം മതപണ്ഡിതന്മാരെ അവഹേളിക്കാം. ഇപ്പൊ കുറച്ചാൾക്കാർ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞു. അതിലിപ്പോ പൂക്കോട്ടൂരുണ്ട്, നാസർ ഫൈസി കൂടത്തായി ഉണ്ട്, അതേപോലെ തന്നെ മായിനാജി. മായിനാജിനെ പറ്റി അങ്ങനെ പറഞ്ഞു, മായിനാജിയാണ് പോയാൽ സമസ്ത പിരിച്ചുവിടുന്നുള്ള ആ കോലത്തിലാണ് ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളെ മായിനാജി ഇറങ്ങിപ്പോയി, മായിനാജി ഇറങ്ങിപ്പോയി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സമസ്തയിൽ എത്രയോ വലിയ വലിയ നേതാക്കന്മാർ വന്നു, അവരൊക്കെ ഈ ലോകത്തോട് വിട പറഞ്ഞു. എന്നിട്ടും സമസ്ത എന്ന് ഒരു അതൊരു വലിയൊരു ആദർശമാണല്ലോ. ആ ആദർശത്തില് ആര് ഏതെങ്കിലും ഒരു കാലത്ത് നിന്നു, അത് അവര് പോയ വേറെ ആൾക്കാർ ഏറ്റെടുക്കാൻ നല്ല ആളുകളെ അള്ളാഹു തെരഞ്ഞെടുക്കും.
മനസ്സിലായോ? അതൊക്കെ ഒരു ആശയത്തെ ഒരു ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ ആ ആശയം അങ്ങനെ പെട്ടെന്ന് അസ്തമിക്കും. ഒരാൾ പോയി, അല്ലെങ്കിൽ രണ്ടാൾ പോയി, അല്ലെങ്കിൽ പിന്നെ അബ്ദുസമദ് പൂക്കോട്ടൂര് അദ്ദേഹം പോയി, അല്ലെങ്കിൽ നാസർ ഫൈസി കൂടത്തായി പോയി, മായിനാജി പോയി എന്നൊക്കെ കരുതി. ഞാൻ മനസ്സിലാക്കണം എന്താ വെച്ചാല് ഇപ്പൊ ഈ എടുത്ത മുസ്തഫൽ ഫൈസിക്കെതിരെ എടുത്ത നിലപാടുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ ഈ ഇറങ്ങിപ്പോയ ആൾക്കാരും കൂടിയാണ് സസ്പെൻഡ് ചെയ്ത് നോക്കി. ഇത്ര കൊല്ലത്തിന് എന്നാണ് പറഞ്ഞ് സസ്പെൻഡ് ചെയ്യുക, കയറാൻ കഴിയാത്ത കോലത്തില്. എന്നിട്ട് അത് മിനിറ്റ്സിലാണ്ട് എഴുതി ചേർക്കുക. അതോടുകൂടി ആ പ്രശ്നം അവിടെ തീരും. ഇതിപ്പോ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കുളം കലക്കിങ്ങാണ്ട് മീൻ പിടിച്ചുന്ന ഒരു പരിപാടിയാ ഇത്. ഇങ്ങനെ ഈ രാഷ്ട്രീയം കയറിയതുകൊണ്ടാണ് ഈ സമസ്തക്ക് ഇങ്ങനെ ഒരു പ്രയാസം. മതപണ്ഡിതന്മാർക്ക് ദീന് പറഞ്ഞതിന്റെ പേരിലാണ് ഇത്, വേറൊന്നുമല്ല. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പിന്നെ മുശാവറ അംഗത്തിനെ ഏതെങ്കിലും ക്ലബിൽ വെച്ച് ചീട്ടഴിച്ച് പിടിച്ചിട്ടോ, അല്ലെങ്കിൽ കള്ളുടിച്ചിങ്ങോട്ട് റോട്ടിൽ കടന്നിട്ടോ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും പെണ്ണുങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിലോ ദീനിനെതിരെ നിന്നൊരു പ്രശ്നത്തിനല്ലത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതായത് ദീന് പറഞ്ഞതിന്റെ പേരിൽ ഈ കാട്ടിക്കൂട്ടലുകൾ ദീനല്ലട്ടോ, അത് ദീനല്ലട്ടോ എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഈ കോലത്തിൽ രാഷ്ട്രീയം കയറ്റിങ്ങാണ്ട് വേറെ കുറെ കഥകളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇത്തരം ആൾക്കാർ വരിക. ഏ മാത്രല്ല ഇങ്ങനെ വിമർശനം നടത്തുക. എന്നിട്ട് സമസ്ത എന്ന് പറയുന്ന സംഘടനക്ക് നടപടി സ്വീകരിക്കാൻ ഒരു അധികാരമില്ലേ? ആലോചിച്ച് നോക്കി. എന്നിട്ട് പറയാണ് പിന്നെ എല്ലാരെ കയ്യിലാണ് പിന്നെ സീലും എല്ലാരെ കയ്യിലും പിന്നെ പേപ്പറും മിനിറ്റ്സ് ബുക്കും ഒക്കെ എല്ലാരെ കയ്യിലുണ്ട്, ആർക്ക് വേണമെങ്കിലും ആരെയും എപ്പോഴും പുറത്താക്കിക്കൂടെ എന്നൊക്കെ. ഇതിപ്പോ സംഭവം കുറച്ച് ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ. കാരണം ചില ആൾക്കാർക്ക് ഇതിലൊക്കെ വലിയ സ്വാധീനമൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ വന്ന് നാല് വിളിയൊക്കെ വിളിച്ചതിനോട് കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവും. ആയിക്കോട്ടെ, നല്ല രീതിയിൽ രമ്യമായി ഇതൊക്കെ പരിഹരിച്ച് മുസ്തഫൽ ഫൈസി എന്ന് പറയുന്ന ആ പണ്ഡിതനൊക്കെ ഒപ്പം കൂട്ടിയിട്ടൊക്കെ മുന്നോട്ട് പോകണം. അതിലൊന്നും ആർക്കും തർക്കമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ഈ രാഷ്ട്രീയം കയറ്റിങ്ങാണ്ട് ഈ കാണിക്കുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, അത് ശരിയല്ല കേട്ടോ, അത് ശരിയല്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ കാര്യം ആലോചിച്ചു, ഈ മുസ്ലിം സമുദായത്തിന്റെ, കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ വിയർപ്പിന്റെ ഒരംശം നൽകിക്കൊണ്ട് നിങ്ങളെല്ലാവരും ഇരുന്ന് ആലോചിക്കുക. ഈ മുശാവറാംഗങ്ങളും പുറത്ത് ഇറങ്ങിപ്പോയി ഞങ്ങൾ കയറി വന്നു, അല്ലെങ്കിൽ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് ചെരിഞ്ഞു പോയി എന്നൊക്കെ പറയുന്ന ആൾക്കാർ ഒറ്റ കാര്യം ആലോചിച്ച, മുസ്ലിം സമുദായത്തിന്റെ വിയർപ്പിന്റെ ഒരു അംശം ദീനീ സേവനങ്ങൾക്കും മറ്റുമൊക്കെ തന്ന അതിന് നേതൃത്വം കൊടുക്കണ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ആ നിലക്കന്നെ വിനിയോഗിക്കാനുള്ള, ആ നിലക്കന്നെ നിലപാട് സ്വീകരിക്കാനുള്ള, ദീനീപരമായ നിലപാട് സ്വീകരിക്കാനുള്ള ഉത്തരവാദിത്തമാണ് മുസ്ലിം സമുദായം ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ നാളെ അള്ളാന്റെ കോടതിയിൽ ഞങ്ങൾ സമാധാനം പറയുന്നുള്ള ഒരൊറ്റ ചിന്ത ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ഇവിടെ വിഷയം ഉണ്ടാവില്ല. നേരെ മറിച്ച് ഇതിലൊക്കെ ദുന്യവിയായ രാഷ്ട്രീയം കയറി വരികയാണ്. ആ രാഷ്ട്രീയം കയറി വന്ന് അതോടുകൂടി ആ പരിപാടി അവിടെ പിരിച്ചുവിടുകയാണ്. അതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അല്ലാതെ സമസ്തക്ക് ഇവിടെ എന്താ പ്രശ്നം കൂട്ടരെ? സമസ്ത നല്ലൊരു സംഘടനയല്ലേ? ഇത് പറഞ്ഞാൽ സെജറ എന്ന് വിളിച്ചു, പിന്നെ എന്താണ് സുഹാബ എന്ന് വിളിച്ചു, പിന്നെ എന്താ നളന്ദ. ഈ എന്താ നിങ്ങൾ നമ്മളെ നമ്മളെ സമുദായത്തിന്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. എന്തൊക്കെയാണ് ആൾക്കാരെ വിളിക്കുന്നത്?
പിന്നെ പണ്ഡിതന്മാരെ പച്ചത്തെറി വിളിക്കാൻ യാതൊരു വിധത്തിലുള്ള അത്തരത്തോളം മലീമസമായ ജീർണതയുള്ള രാഷ്ട്രീയ കാഴ്ചപ്പാടുകളും മറ്റുമൊക്കെ അത്തരക്കാർ മാറിയിരിക്കുന്നു എന്നുള്ളത് എന്തെല്ലാം കോലത്തിൽ എന്തെല്ലാം രീതിയിൽ. ഏതായാലും മുസ്തഫൽ ഫൈസിക്കെതിരെ നടപടി സ്വീകരിച്ചിരിക്കുന്നത് സമസ്തയാണ്. സമസ്ത പ്രബലമായ സംഘടന. അതിന്റെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെ പരാമർശം നടത്തിയെന്ന് പറഞ്ഞുകൊണ്ടാണ് പുറത്താക്കിയത് എന്ന് പറയും. പുറത്താക്കുക എന്ന് പറഞ്ഞാൽ സസ്പെൻഷൻ താൽക്കാലികമാണ്, അന്വേഷണ വിധേയമാണ്, അതൊക്കെ നടപടിക്രമങ്ങളുടെ ഭാഗമാണ്. അപ്പൊ കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പൊ നമ്മളിത് പറയുന്നത് എന്താ വെച്ചാൽ ഞാനാണല്ലോ സമസ്തന്റെ നാൽപ്പത്തി ഒന്നാമത്തെ മുശാവറ അംഗം, അങ്ങനെ തന്നെ കൂട്ടിക്കോളി. പിന്നെ ചില ആൾക്കാർക്ക് എന്താവും, ഞാനാണോ മുസ്തഫൽ ഫൈസിയെ പുറത്താക്കിയത് എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കൂട്ടിക്കോളി. ഞമ്മക്കുണ്ട് അതിൻ്റെ ഉള്ളിൽ പിടിപാട്, കുഴപ്പമില്ലാത്ത പിടിപാട് നമ്മക്കുണ്ട്. എന്തായാലും ഒരൊറ്റ കാര്യം ആലോചിച്ചാൽ മതി, ദീന് പറയുന്ന പണ്ഡിതന്മാരോടൊപ്പമാണ് ഞാനുള്ളത്. കണ്ട കാര്യം പറഞ്ഞതിന്റെ പേരിലാണ് ഈ ക്രൂശിക്കൽ എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിവിടെ ദുന്യാവിൽ നിങ്ങൾക്ക് പോലെ ഇകഴ്ത്താൻ പറ്റും, പക്ഷെ ആഖിറത്തിൽ നിങ്ങൾക്ക് പോലെ ഒരു ചുക്കും ചെയ്യാൻ കഴിയൂല. അവിടെ ഇത്തരം രാഷ്ട്രീയ പാപ്പരത്വത്തിന്റെ ആളുകൾ പരാജയപ്പെടുക തന്നെ ചെയ്യും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.